ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുന്നു. Gospel according to John chapter three verses fourteen and fifteen. മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകും. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. എല്ലാവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. കർത്താവായ യേശുവിൻ്റെ അടുക്കൽ രാത്രിയിൽ എത്തിച്ചേർന്ന പരീശന്മാരുടെ പ്രമാണിയായ നിക്കോദെമോസ് യേശുവുമായിട്ട് സംസാരിക്കുന്നതാണ് മൂന്നാം അധ്യായത്തിൻ്റെ പ്രമേയം. അവിടെ യേശു നിക്കോദെമോസിനോട് ഒരു കാര്യം വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു: പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. ഈ കർത്താവിൻ്റെ വാക്കുകളുടെ മുമ്പാകെ നിക്കോദെമോസ് പലവിധത്തിലുള്ള സംശയങ്ങൾ യേശുവുമായിട്ട് പങ്കുവെച്ചു. വൃദ്ധനായ ശേഷം ഞാൻ എങ്ങനെ അമ്മയുടെ ഉദരത്തിൽ കയറി ജനിക്കും? അതിന് മറുപടി കർത്താവ് പറഞ്ഞു, ജഡത്താൽ ജനിച്ചത് ജഡം, നീ വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞാൽ നീ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. അപ്പോൾ കർത്താവ് ഈ വിഷയത്തെ ആധികാരികമായി മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നിക്കോദെമോസിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കും കർത്താവ് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ പഴയ നിയമത്തിലെ ഒരു ഉദ്ധരണി യേശു കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നതാണ് നാം വായിച്ച പതിനാലാമത്തെ വാക്യം. അതൊരു ചരിത്ര സംഭവമാണ്. ആ ചരിത്ര സംഭവം നിക്കോദെമോസിനോട് യേശു പറയുമ്പോൾ പരീശന്മാരുടെ പ്രമാണിയായിരിക്കുന്ന നിക്കോദെമോസ് തീർച്ചയായിട്ടും ന്യായപ്രമാണം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വ്യക്തമായിട്ട് അദ്ദേഹത്തിനും അറിയാവുന്ന ഒരു സംഭവമാണ് യേശു ചൂണ്ടിക്കാണിച്ചത്. ആ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിലാണ്. ഇസ്രായേൽ മക്കൾ ദൈവത്തിനും മോശയ്ക്കും വിരോധമായി എഴുന്നേൽക്കുകയും സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ സംസാരിച്ചപ്പോൾ ദൈവത്തിന്റെ കോപം ആ ജനത്തിന് മേൽ വരികയും അവർക്കിടയിലേക്ക് അഗ്നിസർപ്പങ്ങളെ അയക്കുകയും ചെയ്തു. അഗ്നിസർപ്പങ്ങളുടെ കടിയേറ്റ ആളുകൾ മരിച്ചു വീണു. അങ്ങനെ വലിയ ഒരു നാശമാണ് ആ പാളയത്തിൽ സംഭവിക്കുന്നത്. ഈ സമയത്ത് ജനത്തിന്റെ നിലവിളി ഉണ്ടായപ്പോൾ ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്തു, നീ ഒരു താമ്രസർപ്പത്തെ ആ കൊടിമരത്തിന്മേൽ തൂങ്ങുക. ആ കൊടിമരത്തിന്മേൽ തൂക്കിയിരിക്കുന്ന താമ്രസർപ്പത്തെ കാണുമ്പോൾ ആ അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റ ആളുകൾ വിശ്വാസത്താൽ ആ താമ്രസർപ്പത്തെ നോക്കിയാൽ അവർക്ക് ജീവൻ ലഭിക്കുവാനിടയായിട്ട് തീരും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരു ചരിത്ര സംഭവമാണ് ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മോശ ദൈവം പറഞ്ഞതുപോലെ ചെയ്യുകയും അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവർ താമ്രം കൊണ്ടുണ്ടാക്കിയ അഗ്നിസർപ്പത്തെ നോക്കി അവരൊക്കെയും ജീവൻ പ്രാപിക്കുകയും ചെയ്ത ചരിത്രം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ചരിത്രമാണ് വാസ്തവത്തിൽ നിക്കോദെമോസിനോട് യേശു ഇവിടെ പങ്കുവയ്ക്കുവാൻ ഇടയായിട്ട് തീർന്നത്. ഇവിടെ യേശു ഈ വസ്തുത നിക്കോദെമോസിനോട് പറഞ്ഞപ്പോൾ പറയുകയാണ്, അതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അത് സൂചിപ്പിക്കുന്നത് യേശുവിന്റെ ക്രൂശിമരണമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ യേശുവിന്റെ ക്രൂശുമരണത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, അതെന്തിനു വേണ്ടിയാ? അത് നിത്യജീവൻ പ്രാപിക്കാൻ. അതാണ് പതിനഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. നിത്യജീവൻ പ്രാപിക്കുവാൻ യേശുവിലേക്ക് നോക്കിയാൽ മതി, അത് നിത്യമായ ജീവൻ ലഭിക്കും. എന്നാൽ പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. അപ്പോൾ എന്തിനായിരുന്നു മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയത്? കടിയേറ്റ ആളുകൾക്ക്, പാമ്പിന്റെ മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുള്ള ആളുകൾക്ക് മരണമാണ് മുന്നിൽ നിശ്ചയമായിട്ട് വെച്ചിരിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം ലഭിച്ച് ജീവനിലേക്ക് വരണമെങ്കിൽ ആ താമ്രം കൊണ്ടുണ്ടാക്കിയ അഗ്നിസർപ്പത്തെ നോക്കിയേ മതിയാവുകയുള്ളൂ. എന്നാൽ നോക്കുക, ജീവൻ പ്രാപിക്കുവാനായിട്ട്, നിത്യജീവൻ ലഭിക്കുവാൻ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അപ്പോൾ മനുഷ്യപുത്രൻ ക്രൂശിൽ മരിച്ചത് എന്തിനാണ്? നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട്. ഏത് നിലയിൽ നിത്യജീവൻ പ്രാപിക്കുവാൻ? പാപമാകുന്ന മഹാവിഷം ഉള്ളിലുള്ളവരായ ആളുകൾ നിത്യമായ മരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുമ്പോൾ, മരണം അവരുടെ മുമ്പാകെ ഒരു ഭയമായിട്ട് അവശേഷിക്കുമ്പോൾ, അതിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കുവാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, മനുഷ്യപുത്രനെ നോക്കുക എന്നുള്ളതാണ്. ഇതാണ് യേശു അവിടെ പങ്കുവെക്കുവാനായിട്ട് ഇടയായിട്ട് തീർന്ന കാര്യം. ഇവിടെ മറ്റൊരു ആശയം കൂടി ഞാൻ പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ താമ്രം കൊണ്ട് ഒരു അഗ്നിസർപ്പത്തിന്റെ രൂപമാണ് കൊത്തിയുണ്ടാക്കുവാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതാണ് മോശയുണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുവാനിടയായിട്ട് തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് മോശ ചെയ്യുമ്പോൾ ഒരു താമ്ര തകിട് കൊണ്ട് ഒരു സർപ്പത്തിന്റെ രൂപം അദ്ദേഹം കൊത്തിയുണ്ടാക്കണം. അപ്പോൾ എത്രമാത്രം പ്രഹരം ഏൽപ്പിച്ചിട്ട് എത്രമാത്രം വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ ആ തകിടിനെ കടുത്തു വിട്ടിട്ടാകാം ആ നിലയിൽ ഒരു സർപ്പത്തെ അവിടെ കൊത്തിയുണ്ടാക്കുവാൻ ഇടയായിട്ട് തീർന്നത്. വാസ്തവത്തിൽ അങ്ങനെ നിരവധി അടികളേറ്റ് രൂപപ്പെടുത്തി എടുത്തിരിക്കുന്ന ഒരു തകിടാണല്ലോ ഇവിടെ ഇതാ ഒരു സർപ്പ തകിടായിട്ട് അവിടെ മോശ കൊടിമരത്തിന്മേൽ തൂക്കിയത്. വാസ്തവത്തിൽ ഇതിന്റെ മറ്റൊരു ചിന്തയല്ലയോ നമുക്ക് ഈ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു എന്ന് പറയുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ എന്താ സംഭവിച്ചത്? മോശ എന്താണോ ചെയ്തത് അതിനേക്കാൾ ഒരു പടിയും കൂടി കൂട്ടിപ്പറഞ്ഞാൽ യേശു കർത്താവ് എന്ന ദൈവത്തിന്റെ പുത്രൻ നമുക്ക് വേണ്ടി ദൈവകോപത്തിന്റെ ചക്കിൽ വെന്തെറിയപ്പെടുകയായിരുന്നു. അതുപോരാ, ആ കർത്താവും നമുക്ക് വേണ്ടി ഏറ്റ അടികൾ എത്രയോ കഠോരമായിരുന്നു. കർത്താവും നമുക്ക് വേണ്ടി വേദന സഹിച്ചു. അവിടുന്ന് പ്രഹരം ശരീരത്തിലേറ്റു. ആഞ്ഞാഞ്ഞു പതിക്കുന്ന ചാട്ടവാറിനുള്ള അടികൾ യേശു കർത്താവിന്റെ ശരീരത്തിൽ പതിഞ്ഞു. അതെന്തിനു വേണ്ടിയായിരുന്നു? നിത്യമായ മരണത്തിന് വിധിക്കപ്പെട്ടവരുടെ മരണശിക്ഷ എന്നേക്കും മാറി നിത്യജീവൻ അവർക്ക് ലഭിക്കുവാൻ വേണ്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയുകയില്ല യെശയ്യാ പ്രവാചകന്റെ വാക്കുകൾ. എന്താ പ്രവാചകൻ പറഞ്ഞത്? അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല. എന്താ കാരണം? ഇതാ ഷെയ്പ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. അടികളേൽക്കപ്പെട്ടത് കൊണ്ട് രൂപം വികൃതമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാ പിന്നെയും പ്രവാചകൻ പറഞ്ഞത്, അവന്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അത്രമാത്രം വിരൂപമാക്കപ്പെട്ട നിലയിൽ നമ്മുടെ കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിന്മേൽ പടയാളികൾ ആഞ്ഞാഞ്ഞടിക്കുവാനിടയായിട്ട് തീർന്നു. എന്തിനു വേണ്ടി? മരണത്തിൻ്റെ ഭീതിയിൽ അടിമകളായിരുന്ന നമ്മുടെ മരണത്തെ മാറ്റി നിത്യജീവൻ നമുക്ക് നൽകി തരുവാനായിട്ട്. മരുഭൂമിയിൽ മരിച്ചു വീഴാൻ പോകുന്ന ആളുകൾ, ആ മരണകരമായ വിഷമുള്ളിൽ ചെന്നവർ, അവർ വിശ്വാസത്താൽ ഈ താമ്രസർപ്പത്തെ നോക്കി അവരുടെ ജീവിതത്തിൽ ആ ഒരു ജീവൻ കൈവരിപ്പാനിടയായിട്ട് തീർന്നു. അത് താൽക്കാലികമായിരുന്നു. എന്നാൽ ഇവിടെ മനുഷ്യപുത്രനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഈ അനുഭവത്തിലൂടെ കടന്നുപോയി ദൈവത്വ കോപത്തിൽ നമുക്ക് വേണ്ടി വെന്തെറിയപ്പെട്ടപ്പോൾ നമുക്ക് ലഭ്യമായിട്ട് തീർന്നത് ഒരു നിത്യ ജീവനായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ ആ നിത്യജീവൻ നമുക്ക് ലഭ്യമാകുവാനായി നമുക്ക് വേണ്ടി അടികളേൽക്കപ്പെട്ട, നിന്ദിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട, ആകൃതി നഷ്ടപ്പെട്ട, രൂപം നഷ്ടപ്പെട്ട നമ്മുടെ പ്രാണപ്രിയനെ ഈ പ്രഭാതത്തിൽ ഓർക്കാം. മരിച്ചു, അടക്കപ്പെട്ടു എങ്കിലും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഉന്നതനായി ശാശ്വതവാസിയായി നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനായ കർത്താവിനെ നമുക്ക് സർവ്വമഹത്വം അർപ്പിച്ച് ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ഭാവി ഭാസുരമാകും, ദൈവരാജ്യം ലഭിക്കും. ഭക്തന്മാർ വാഴ്ത്തിടുന്ന കർത്താവാമേശുവിനെ ആത്മാവിലാരാധിപ്പാൻ ആത്മവെളിച്ചമേകി കാലങ്ങൾ കഴിയുമ്പോൾ കാഹളം ധ്വനിച്ചിടും. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. ക്രിസ്തുവിൻ സുവിശേഷം ജീവിതം ധന്യമാക്കി, ന്യായപ്രമാണമെന്ന ശത്രുത്വം ഇല്ലാതാക്കി. നീതിയിൻ സൂര്യനാകും ദൈവത്തിൻ ഏകജാതൻ ശാപം വഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ചുയിർത്തു. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ. മോദമായി നമുക്കിന്ന് പാടിടാം ഹല്ലേലൂയാ.